ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ അവിവാഹിത പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ എന്നിവരിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നാളെ രാവിലെ മുതൽ ആദ്യഘട്ടമായി പെൻഷൻ തുക തുകയെത്തിടങ്ങും ഇതിൽ തന്നെ മൂന്ന് സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരം വരെയുള്ള കേന്ദ്രവിഹിതവും എത്തും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും ജനുവരിയിലെ പെൻഷനും ഒപ്പം കുടിശ്ശിക ഗഡുക്കളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു ആദ്യ ഗഡു ഓണത്തിന് നൽകി രണ്ടാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് വാർദ്ധക്യ വികലാംഗ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്ര കേന്ദ്ര പെൻഷൻ വിഹിതമുള്ളത് ഇതും കുടിശ്ശികയായിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ നാനൂറ്റി പത്തൊൻപത് കോടി രൂപ കേന്ദ്രവിഹിതം സംസ്ഥാനം മുൻകൂറായി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകിയത് കേന്ദ്ര സർക്കാർ തിരികെ നൽകാതെ കുടിശ്ശികയാക്കിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ തുക അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരാത്തതെന്നും ധനവകുപ്പ് വ്യക്തമാക്കി രണ്ടായിരത്തി ഡിസംബർ മാസം വരെ പെൻഷൻ തുക എത്തിച്ചേർന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും ജനുവരി മാസം ഇരുപത്തിനാല് മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുക എത്തിച്ചേരും കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യും എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് ഇവിടെ നടപ്പാകുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി പെൻഷൻ വിതരണത്തിന് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നു പെൻഷൻ കുടിശ്ശികയിൽ ഇനി നൽകാനുള്ളതിൽ രണ്ട് ഗഡു ഏപ്രിൽ തുടങ്ങുന്ന സാമ്പത്തിക വർഷം മുതൽ വിതരണം ചെയ്യും വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക